ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. മുംബൈ സിറ്റി എഫ് സി ജയേഷ് റാണയുടെ സൈനിങ് അനൗൺസ് ചെയ്തിട്ട് കുറേ അധികം സമയമായി. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് കരാർ ആരൊരു അനൗൺസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ വരെ നീണ്ടു നിൽക്കുന്ന വൺ ഇയർ പെർമനന്റ് ഡീലാണ് മുംബൈ സിറ്റി എഫ് സിയും നമ്മളുടെ ജയേഷ് റാണയും തമ്മിൽ സൈൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ആൾ ബംഗളൂരു എഫ് സിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റിയിലേക്ക് വന്ന് അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇരുപതോളം മത്സരങ്ങളിൽ മുംബൈ സിറ്റിക്ക് വേണ്ടി ബൂട്ട് കിട്ടി അദ്ദേഹം നാല് അസിസ്റ്റുകളും മുംബൈ സിറ്റിക്ക് വേണ്ടി സംഭാവന ചെയ്തിരുന്നു. മുംബൈയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം രണ്ട് വർഷത്തോളം ബംഗളൂരു എഫ് സിയുടെ താരമായിരുന്നു. അതിനു മുമ്പ് മോഹൻ ബഗാന്റെയും പിന്നെ I league club ഐസ്വാളിന്റെയും താരമായിട്ട് കളിക്കുന്ന ആളായിരുന്നു ജയേഷ് റാണെ. ജയേഷ് റാണ ഇതുവരെ I S എല്ലിൽ നൂറ്റി ഇരുപത്തി മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിനകത്ത് അഞ്ച് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും മധ്യനിര താരമായിട്ടുള്ള ചെൻ ജയേഷ് റാണ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവർക്കൊക്കെ മുമ്പ് അദ്ദേഹം ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി മുമ്പ് I S എല്ലിൽ കുറെ കാലം കളിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി തങ്ങളുടെ ആയുധപ്പുര കുറച്ചുകൂടി സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജയേഷ് റാണയെ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോറിൻ പോളിസി അവർ കൃത്യമായിട്ട് ആവിഷ്കരിച്ച കാര്യമൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഡേ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം ലോങ് ഫോർമാറ്റിൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയോ എന്തൊക്കെയോ കാരണങ്ങൾ മൂലം അതിങ്ങനെ നടക്കാതെ പോവാണ്.